ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉരളിൽ അരച്ച കാപ്പിക്കുരുവാണേ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉരുളിൻ്റെ അകത്ത് ഇടിച്ചെടുക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ അരച്ചെടുക്കുന്ന ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ടോ കേട്ടോ. നമുക്കിത് ഉരുളിൽ അമ്മിക്കല്ല് വെച്ച് അരച്ചെടുക്കാം. കുറച്ച് അരച്ചെടുത്തിട്ടുണ്ട്, കുറച്ചുകൂടിയുണ്ട്. കുട്ടാപ്പി വന്നെത്തി വലിഞ്ഞു നോക്കുന്നു. ശരി, മെനക്കേടാണ്, എന്നാലും കൊള്ളാം. പെട്ടെന്ന്, അത്ര പെട്ടെന്നല്ല, എന്നാലും വേഗം നരഞ്ഞു വരുന്നുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ അരയ്ക്കാൻ. അങ്ങനെ അരച്ചെടുത്ത സംഭവമൊക്കെ മറ്റൊരു മറത്തിലിട്ട് വെച്ചിട്ടുണ്ട്. സൈഡിലുള്ളതൊക്കെ നമ്മളിങ്ങനെ തൂത്ത് തൂത്തിട്ട് കൊടുത്തു. വളരെ മെനക്കെട്ടിരുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അതിൻ്റെ അകത്തെ പതി എന്താ കുരു വേർതിരിച്ചെടുത്തിട്ടുണ്ട്. വലിയ സംഭവം എന്നുള്ള രീതിയിലാണ് എടുത്ത് കാണിക്കുന്നത്. അങ്ങനെ വീണ്ടും അരയോടര. അങ്ങനെ നമ്മൾ അരച്ചെടുത്ത് നമ്മുടെ കാപ്പി കുരു പേറ്റാനായിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അമ്മ അത് വളരെ എക്സ്പീരിയൻസോടു കൂടി പാറ്റുന്ന വീഡിയോ ആണ്. പച്ചക്കറിക്ക് തൈക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വളമാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. കാപ്പിക്കുരു തൊണ്ട് വളം. പാറ്റുന്നതിനുമുണ്ട് ഒരു സ്റ്റൈലൊക്കെ, നമുക്ക് അറിയത്തില്ലാത്തവർക്കത് കാണുമ്പോൾ നല്ല രസമുണ്ട്. നമ്മൾ പാറ്റിയെടുത്ത കാപ്പിക്കുരു ആ വറചട്ടി വറുത്തെടുക്കണം.
നമ്മൾ പാറ്റി തീർന്നിരിക്കുകയാണ്. നമുക്കിനി അത് വറചട്ടിയിൽ വറുത്തെടുക്കാം കാപ്പിക്കുരു.
നമ്മളത് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അടുപ്പിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഗ്യാസ് അടുപ്പിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി സ്ലോയിലായിരിക്കും ആവുന്നത്. നമ്മൾ നല്ല ചൂടായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കറുത്ത് കറുത്ത് വരുന്നുണ്ട്.
അങ്ങനെ വറുത്ത് വറുത്ത് നമ്മുടെ
നമ്മൾ കറുത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് വാങ്ങാം.
നല്ല കറുത്ത് വരണം.
ഈ വറക്കുന്ന സമയത്ത് ലാസ്റ്റാണെന്ന് തോന്നുന്നു ഉലുവായും ജീരകവും ഒക്കെ ഇട്ട് വറക്കുന്നത്, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
കറുത്ത് വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങാം. ഏകദേശം നല്ല കറുത്ത് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കാപ്പിക്കുരു ഈ ഒരു രീതിയിലെത്തിയിട്ടുണ്ട്.
നമുക്കിനി അടുപ്പിൽ നിന്ന് വാങ്ങാം. ഇനി ഇത് ആറിക്കഴിയുമ്പം നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ.
നമുക്കിനി ഇതിനെ ചൂടാറുമ്പോൾ പൊടിച്ചെടുക്കാം.
ഇഷ്ടമുള്ള ജീരകമോ ഉലുവായോ ഫ്ലേവറോ ഒക്കെ ചേർക്കാം. പിന്നെ ഈ
അങ്ങനെ പൊടിച്ചെടുത്തിരിക്കുന്നു.
പൊടിച്ചെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കെ, thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം.
ഓക്കെ, thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.